ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് നാരങ്ങ കിട്ടി, ചെറുനാരങ്ങ കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി വിധത്തിലൊരു അച്ചാറില്ല കേട്ടോ അത്. ഞാൻ ഇതുവരെ ഇങ്ങനെ ഇട്ടിട്ടില്ല. ആവിക്കൊക്കെ വേവിച്ചിട്ടും എണ്ണയിൽ വാട്ടിയിട്ടൊക്കെ അച്ചാറിട്ടിട്ടുള്ളൂ. ഇതിപ്പോൾ ഇന്ന് കുക്കറിൽ വേവിച്ചിട്ടാട്ടോ ഇടുന്നത്. അപ്പോൾ അതേപോലെ 4 കഷ്ണാക്കിയൊക്കെ മുറിച്ചു, ഉപ്പ് ഇട്ടു. ഇനി നമുക്കിതൊന്ന് ഒരു ആവിയായിട്ട്, ഒറ്റ ആവിയായിട്ടാൽ മതിയേ. വെള്ളമൊന്നും ഒഴിക്കണില്ല, കുറച്ച് നല്ലെണ്ണ ഒഴിക്കണുള്ളൂ കേട്ടോ. നല്ലെണ്ണ നന്നായിട്ട് കുറച്ചുകൊണ്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മെയിനായിട്ട് നല്ലെണ്ണ തന്നെയാണ് കേട്ടോ കൂട്ടുന്നത്. സിമ്പിളാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ അത് അടച്ച് വെച്ച് ഒരാവി കയറ്റട്ടെ. അപ്പോൾ ഈ അച്ചാറിലേക്ക് കുറച്ച് ഇഞ്ചി കുറച്ച് പച്ചമുളകും വേണേ. വെളുത്തുള്ളി ഇതിൽ കൂട്ടണില്ല കേട്ടോ, വെളുത്തുള്ളി കൂട്ടാത്ത അച്ചാറാണ്. അപ്പോൾ ഇത് രണ്ട് നന്നാക്കി എടുക്കട്ടെ കേട്ടോ. ഇതാ ഒരു വിസിൽ വന്ന് ഞാനിതാ ഓഫാക്കി. കണ്ടോ, ഇതിൽ ഇത്രയും നീരൊക്കെ ഇതിൻ്റെ നാരങ്ങേൻ്റെ നീര് തന്നെയാണ് കേട്ടോ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൽ ഇനി പൊടിയിടാം. നല്ലെണ്ണ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കായം ഇട്ട് കൊടുക്കാം. ഇതുണ്ടോ, ഇത്രയും കായം എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് മൂത്ത് വരട്ടെ. കടുകിട്ടു, കരിവേപ്പില ഇട്ട് കൊടുത്തു. ഇഞ്ചി പച്ചമുളക് കൂടി ഇട്ടു. ഇതൊന്നൊന്ന് മൂക്കട്ടെ. ഇതൊന്ന് കൂട്ടി വെച്ച് കൊടുക്കട്ടെ. അപ്പം അത് ഇഞ്ചിയൊക്കെ ഇതാ മുളകുമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഒന്ന് സിമ്മിലിട്ട് കൊടുത്തിട്ട് കാശ്മീരി മുളക് പൊടി ആദ്യം ഇട്ട് കൊടുക്കാം. കളർ കിട്ടാനായിട്ട് നല്ല ചുവന്ന കളർ ഇട്ടിട്ട് തീ ഓഫാക്കാം. കുറച്ച് കൂടുതലായിട്ടുണ്ട് മാങ്ങ, അല്ല നാരങ്ങ, അപ്പം കുറച്ച് കൂടുതൽ വേണം. തീ ഓഫാക്കിട്ടോ.
പിന്നെ രണ്ട് എരിവുള്ള മുളകും കുറച്ചിട്ട് കൊടുക്കട്ടെ. ഇത്രയും മതി. ഇത്രയും മതി. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് വിനാഗിരി, ഇച്ചിരി വിനാഗിരി ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ ശരിയാവില്ല. ഇത് ഈ ചൂടിലൊന്ന് കിടക്കട്ടെ. പിന്നെ ഉലുവപ്പൊടി, ഇനി നമുക്കിത് ചൂടോടെ തന്നെ ഇത് നമ്മുടെ നാരങ്ങയ്ക്ക് ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ച നാരങ്ങയ്ക്ക് ഈ കൂട്ടങ്ങോട്ട് കൂട്ടി ഇളക്കി ഉപ്പൊക്കെ ഉണ്ടോ നോക്കി പാത്രത്തിലാണ് ഇട്ട് കൊടുക്കാം. ഒരു ഉപ്പിട്ട് കൊടുക്കട്ടെ. ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കായം കൂടി ഇത് ചേർക്കാണ്ട് കേട്ടോ. നമുക്ക് കായം കൂടി പൊടിച്ചിട്ടിട്ട് ചൂടാറിയിട്ട് നല്ലോണം തണുത്ത് കുപ്പിയിലാക്കി വയ്ക്കുക. നല്ല കുറുക്കുറായുള്ള അച്ചാറാട്ടോ. ഈ നാരങ്ങയൊക്കെ നല്ല വെന്തതുകൊണ്ട് ഇതിലേക്കൊക്കെ നല്ലോണം ഉപ്പും മുളകും ഇതെല്ലാം പിടിക്കുക. അച്ചാർ പൊടിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, കായപ്പൊടി ഇടണേ. ഇനി കായത്തിന്റെ പൊടി ഇട്ട് കൊടുക്കട്ടെ.
ഒരു തുള്ളി വെള്ളമില്ല, കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ടുള്ളൂ, ബാക്കി നല്ലെണ്ണ. പിന്നെ ഇതിന്ന് ഇറങ്ങിയ നീരുമാണ് കേട്ടത്. ഇത് നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങണ അച്ചാറുണ്ടല്ലോ, അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടത്. കുറച്ച് ദിവസം ഇരുന്നാൽ നല്ലോണം തണുത്തതിൻ്റെ ശേഷം നമുക്കൊരു കുപ്പിയിലേക്ക് ആക്കി വെക്കാം. നല്ല കയ്പപ്പം. പക്ഷേ ഈ കയ്പ നാരങ്ങയും കൂട്ടി കഞ്ഞി കുടിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ഉണ്ടാക്കിയിട്ട് നമ്മളിത് എടുക്കാതെ തൊടാതെ ഇത് ചൂടാറിയതിന് ശേഷം തൊടാതെ നമ്മൾ കുപ്പിയിലാക്കിയിട്ട് അടച്ചട വെച്ചിട്ട് ഒരാഴ്ച രണ്ടാഴ്ചയോ ഇനിയിപ്പോൾ ഒരു മാസമോ കഴിഞ്ഞിട്ട് എടുത്താലും പുറത്ത് തന്നെ വെക്കുകയും ചെയ്യാം. പൂക്കൊന്നുമില്ല, നല്ലോണം എണ്ണ ഉണ്ടായി, അപ്പോൾ അതിനോണ്ട് പൂക്കൂല. അപ്പം അങ്ങനെ എടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ അടിപൊളി. ഒരു കഷ്ണം മതി നമുക്ക് കഞ്ഞിയൊക്കെ കുടിക്കാൻ. അതൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയ വീഡിയോ ആയിട്ട് വരാം.